ഇന്നൊരു കൂൺ ബെഡ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാണ് കൂൺ വിത്ത്. ഇതുകൊണ്ട് കൂൺ ബെഡ് ഉണ്ടാക്കാം. സാനിറ്റൈസർ നിർബന്ധമാണ് കൂൺ ബെഡ് തയ്യാറാക്കാൻ. അപ്പോൾ ഡെറ്റോളിൻ്റെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാതും അണുവിമുക്തമാക്കണം. അപ്പോൾ ആ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ ഡെറ്റോൾ വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു കവർ എടുക്കണം. പിന്നെ റബ്ബർ, ഒരു ട്രേ, അതിൽ വിത്തൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി എടുത്ത എല്ലാതും ഡെറ്റോളിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൂണിൻ്റെ വിത്ത് പൊട്ടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ള കംപ്ലീറ്റ് ഈ കൂൺ വിത്തിൻ്റെ മൈസീലിയം പടർന്നതാണ്. അപ്പോൾ അതൊന്നും കളയാനില്ല. ഇത് ബ്ലാക്കൊക്കെ ആണെങ്കിൽ ഈ വിത്ത് കംപ്ലൈൻറ്റ് വന്ന വിത്തായിരിക്കും. ഇതുകൊണ്ട് രണ്ട് ബെഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഈ വിത്ത് കവർന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഉടച്ച് കൊടുക്കണം. ഇത് നെല്ലിലുണ്ടാക്കിയ വിത്താണ്. ചോളത്തിലും ഉണ്ടാക്കാറുണ്ട് വിത്ത്. ഈ കവറിൻ്റെ രണ്ട് മൂലയ്ക്കലും ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റബ്ബർ ബാൻഡ് ഉള്ളിലേക്കാക്കിയിട്ട് കവറെടുക്കണം. എന്നാൽ ഇത് ബെഡ് ഉണ്ടാക്കിയ കറക്റ്റ് ഇരിക്കും, ഇല്ലെങ്കിൽ ഒരു ചെരിവൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വൈക്കോലൊക്കെ നിറയ്ക്കാം കേട്ടോ. അപ്പോൾ കവറിലേക്ക് വൈക്കോലിട്ടിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം, നല്ലോണം അമർത്തി കൊടുക്കണം. എന്നിട്ട് ഈ അരികുവശത്ത് കൂടെയാണ് വിത്ത് ഇട്ട് കൊടുക്കുക. ഇത് ഒരു ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയർ ശരിയായിട്ടുണ്ട്. ഇനി മൂന്നാമത്തേതാണ്.
മൂന്ന് ലെയറായ ബെഡാണ് ഉണ്ടാക്കിയത്. ലാസ്റ്റ് ഇതുപോലെ റബ്ബർ ഇട്ട് കൊടുക്കുക. ഇനി ഈ ബെഡിന് എയർ കടക്കാൻ വേണ്ടി ചുറ്റുപുറം ഹോളുകൾ ഇട്ട് കൊടുക്കണം. എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. പിന്നീട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഷെഡിലേക്ക് മാറ്റുക. അപ്പോൾ ഇതാട്ടോ ഞാനുണ്ടാക്കിയ ബെഡ്. അപ്പം അങ്ങനെ ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കൂൺ ബെഡ് റെഡി ആയിട്ടുണ്ട്. ഡെറ്റോൾ ഇട്ട് തുടച്ച ഷീറ്റിലാണിത് വെച്ചത്, ഇല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.